അള്ളാന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇനി ഏത് അന്യമതസ്ഥനാണെങ്കിലും സ്വന്തം മതസ്ഥനല്ലെങ്കിൽ പോലും നിന്റെ മുമ്പിലേക്ക് വരുന്നവനാണോ, അയൽവാസിയാണോ, അയൽവാസി പട്ടിണി കിടക്കുന്നവനാണെങ്കിൽ അത് അന്യമതസ്ഥനാണോ, അത് കറുത്തവനാണോ, അത് വെളുത്തവനാണോ എന്ന് നോക്കാതെ അള്ളാന്റെ പ്രവാചകന്റെ വാക്കിനെ ധിക്കരിക്കാതെ അത് കാരുണ്യത്തിന്റെ നിറകുടമായി നമ്മുടെ ഹൃദയങ്ങൾ മാറണം. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യത്തിന്റെ ഉറവിടം നഷ്ടപ്പെട്ടു പോയതെവിടെ നിന്നാണ്? ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതെന്തറിയുമോ? എൻ്റെ പ്രിയമുള്ളവരെ, പ്രവാചകന്റെ ഓരോ വാക്കുകളും ആലോചിക്കുമ്പോ ആ പ്രവാചകന്റെ കാലഘട്ടം ഓർക്കണേ പ്രിയമുള്ളവരെ, സഹാബാക്കളെ കുറിച്ച് ആലോചിക്കണേ പ്രിയമുള്ളവരെ. ആ പ്രവാചകന്റെ ജീവിതത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിയെടുത്തിട്ട് പ്രവാചകന്റെ കരുണ കരുണ പറ്റാത്ത പ്രവാചകനുണ്ടല്ലോ, കരുണ പറ്റാത്ത പ്രവാചകനുണ്ടല്ലോ മുഅ്മിനീങ്ങളെ, ആ പ്രവാചകന്റെ ജീവിതം ഒപ്പിയെടുത്തിട്ട് അതുപോലെ ജീവിച്ച സഹാബാ, ആ സഹാബാക്കൾ കാണിച്ചു തന്ന പാത നാം മറക്കല്ലേ പ്രിയമുള്ളവരെ.